ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഈ സിസ്റ്റം ഉണ്ടല്ലോ, ഇത് പഴയൊരു സിസ്റ്റമാണ്, 4th ജനറേഷനാണ് ഇതിൻ്റെ പ്രൊസസ്സർ. അപ്പോൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകാം കേട്ടോ. നമ്മളെ റൂമിലുള്ള ഇക്കയ്ക്ക് ഒരു ഓഫീസ് കാലിയാക്കിയപ്പോൾ അവിടെ നിന്ന് കിട്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഷാർജ മാർക്കറ്റിൽ പോയിട്ട് കണ്ടില്ലേ, ഒരു SSD വാങ്ങിച്ചിട്ടുണ്ട്. ഇത് യൂസറാണ് കേട്ടോ, 512 GB. പിന്നെ ഒരു റാം 8 GB ഒരു റാമും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിൽ അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം കേട്ടോ. Windows ഇന് പുതിയത് ചെയ്യണം. ഓൾറെഡി പെൻഡ്രൈവിലാക്കിയിട്ടുണ്ട് Windows ഇൻ്റെ സൈറ്റിൽ കയറിയിട്ട് അവരുടെ ടൂൾ കിട്ടുമല്ലോ ഡൗൺലോഡ് ചെയ്യാൻ. അപ്പോൾ അതും നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഒരു ഗൾഫ് ജീവിതം. ഒരു ഗൾഫുകാരൻ്റെ റൂം ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഉള്ള പരിമിതി വെച്ചിട്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് ചെയ്യാൻ പോവാം കേട്ടോ. ഇത് ഈസിയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നെറ്റ് നോക്കിയിട്ടുണ്ട്, ഇത് അഴിക്കാനൊക്കെ ഈസിയാണ്. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം. ഇത് പഴയ മോഡലായതിൻ്റെ പേരിൽ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ അഴിക്കാനൊക്കെ. പഴയ മോഡലൊക്കെ അഴിക്കാൻ എളുപ്പമാണല്ലോ. ഇത് വളരെ സിമ്പിളാണ്. ഇത് ഇവിടെ ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആദ്യം കൈ കൊണ്ടൊന്ന് ബാക്കിലോട്ടൊന്ന് വലിക്കുക. ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ ചെറിയ ഗ്യാപ്പ് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് തിക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഭവം ഇങ്ങോട്ടേക്ക് വരും. അത്രയ്ക്ക് എളുപ്പമാണ്. കണ്ടോ, എത്ര പരിപാടിയുള്ളൂ. ഇപ്പോഴത്തെ മോഡലൊക്കെ ആണെങ്കിൽ ഫുൾ എന്താ പറയുക, കംപ്ലീറ്റ് എന്താ അഴിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ്. പണ്ടൊക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമായിരുന്നു പോലെ പെട്ടെന്ന്. അപ്പോൾ പതുക്കെ എടുക്കുക. ഇനിയിപ്പോൾ ഹാർഡ് ഡിസ്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു സ്ലോട്ട് കാണാം, കണ്ടോ, ഇവിടെ ഒരു സാധനം കാണാം. ഇതിൽ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇത് മേലോട്ട് പൊക്കുക. പൊക്കിക്കഴിഞ്ഞാൽ ഹാർഡ് ഡിസ്കിൻ്റെ ഈ ഒരു സ്ലോട്ട് നമുക്ക് ഊരി വരും. ഇത് പഴയ ഒരു മോഡലാണ് കേട്ടോ, ഇതിൽ ഓൾറെഡി ഉള്ളത് കണ്ടോ, നമ്മുടെ പഴയ വലിയ ഹാർഡ് ഡിസ്കില്ലേ മെക്കാനിസം അതാണ്. അപ്പോൾ അത് പിന്നെ ഇവിടെയാണ് ഈ റാം, ഇതിൽ റാമുണ്ട്. പിന്നെ ഇത് നല്ല ശക്തിയായിട്ട് മേലോട്ട് പൊക്കിയെടുക്കണം കേട്ടോ, നല്ല ബലത്തിൽ പെട്ടെന്നായിരിക്കും ഇതേപോലെ പോരാ. അപ്പോൾ ഇതിൽ ഓൾറെഡി ഒരു റാം ഉണ്ട്, അത് 4 GB ഉള്ളൂ. പിന്നെ നമുക്കുള്ളത് ഇപ്പോൾ i3 4th ജനറേഷനാണ്. പക്ഷേ ആൾ ഇപ്പോൾ ആദ്യമൊന്നും നോക്കില്ല. എന്ന് വെച്ചാൽ ജസ്റ്റ് യൂട്യൂബ് നോക്കുക, പിന്നെ മറ്റേ നമ്മുടെ എന്താ പറയുക ഇൻ്റർനെറ്റിൽ ജസ്റ്റ് നോക്കുക, അങ്ങനത്തെ പരിപാടികൾ. കാരണം ആൾക്ക് കൂടുതൽ കമ്പ്യൂട്ടർ അറിയില്ല. പിന്നെ ഡോൾബി വിഷൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. സൗണ്ട് നല്ല അടിപൊളി സൗണ്ടാണ്. ഇതിൽ ഓൾറെഡി ബിൽഡിംഗ് സ്പീക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സൗണ്ടുണ്ട്. ഇതായിട്ടുള്ള പുതിയത് വാങ്ങിച്ചല്ലോ, പുതിയതല്ല യൂസ്ഡ് സംഭവം, അതാണ് നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇതിട്ടിട്ട് വേണം നമ്മൾ ഈ Windows ചെയ്യാൻ. അത് നമുക്ക് ഈ റാം കംപ്ലൈൻറ്റ് ഉണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയെന്ന് കറക്റ്റ് അറിയാൻ പറ്റും. അതിനുശേഷം കവറൊന്നും ഇടാതെ എല്ലാം ചെയ്തതിന് ശേഷം വീട്ടിൽ നമുക്ക് എന്താ പറയുക മറ്റേ പഴയ റാം 4 GB ഉണ്ട്, അതും കൂടി ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഫുള്ള് ഇതേപോലെ ഈ സ്ലോട്ടിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ലോട്ടിൽ വീഴും കണ്ടോ. സ്ലോട്ട് ഇവിടെ രണ്ട് ക്ലിപ്പുണ്ട്, ഇപ്പുറത്ത് രണ്ട് സൈഡിലുണ്ട്. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് പിടിച്ചിരുന്നോളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ സാധനം വിടിയിക്കണം. ഇത് പഴയ ഹാർഡ് ഡിസ്ക് ആണല്ലോ, അത് ഊരിയിട്ട് നമുക്ക് സാറ്റ കണക്ട് ചെയ്യണം. ഇത് ക്യാമറ ഇപ്പോൾ നിലത്ത് വെക്കേണ്ടി വരും, എന്നാലേ എനിക്കിത് ഊരെടുക്കാൻ പറ്റുള്ളൂ.
രണ്ട് കൈയും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചപ്പോൾ തന്നെ ആ സാധനം പോന്നു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ തള്ളി കഴിഞ്ഞാൽ കണ്ടോ, കറക്റ്റായിട്ട് അതിൽ ഇപ്പോൾ സെറ്റായി. ഇനി അതിൽ എന്താ പെട്ടെന്ന് ഊരിയൊന്നും പോരൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ ഇരുന്നോളും. പിന്നെ ഇതിന് വെയിറ്റും കുറവുള്ള ഹാർഡ് ഡിസ്ക് പോയപ്പോൾ തന്നെ പരമാവധി വെയിറ്റ് ഇതിന്റെ കുറഞ്ഞിട്ടുണ്ട്. ഇത് 500 GB hard ഡിസ്ക്കാണ് കേട്ടോ. പിന്നെ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിലിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളും. പവർ കേബിളൊക്കെ കുത്തിയിട്ടുണ്ട്, പെൻ ഡ്രൈവും കുത്തിയിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. പിന്നെ ഇത് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ബൂട്ടാവോ നോക്കാം. പിന്നെ മൗസ് കുത്തണം, കാരണം മൗസ് വയർലെസ് മൗസ് ഉണ്ട് ഓൾറെഡി, അതിന് കണക്ട് ചെയ്യണം. ഇപ്പോൾ ഏതിനാണെന്ന് അറിയില്ല, പെൻ ഡ്രൈവിൽ നിന്ന് ഓട്ടോമാറ്റിക് ബൂട്ടാണോ അല്ലെങ്കിൽ ഹാർഡ് ഡിസ്കിൽ Windows ഉണ്ടായിരുന്നോ എന്നും അറിയില്ല. സംഭവം ഇപ്പോൾ ലോഡാവുന്നുണ്ട്. എനിക്ക് വേണം ഓൾറെഡി ആ ഹാർഡ് ഡിസ്കിൽ Windows അവർ ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം യൂസ്ഡ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് Windows പിന്നെ ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി അതിൽ നിന്ന് ചാലോയിക്കോളും. അയ്യവാ, അത് പൊളിച്ച്. അപ്പോൾ ഈ വിൻഡോസും ഇതിൽ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഓ my God, ഇതിൽ എനിക്ക് തോന്നുന്നത് ഏതോ ഒരു ഫിലിപ്പൈനിയുടെ ഒരു ഇതാന്ന് തോന്നുന്നു, കമ്പ്യൂട്ടർ ആയിരുന്നു തോന്നുന്നു ഹാർഡ് ഡിസ്ക്. പാസ്വേഡൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇനി ചെയ്യേണ്ടി വരും, കാരണം ഇതിപ്പോൾ ഇനി അവരുടെ ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശരിയല്ലല്ലോ, എന്തായാലും പുതിയത് തന്നെ ചെയ്യണതാണ് നല്ലത്. ഇതിൽ നമ്മൾ ബൂട്ട് മെനു കയറിയിട്ടുണ്ട് കേട്ടോ. അതിന് ചെയ്യേണ്ടത് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഡിലീറ്റ് കീ പ്രസ് ചെയ്യുക, പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് പ്രസ് ചെയ്യുക. പലതിനും പലതായിരിക്കും. Delete key, F1, F2, escape, ഇത് ഇങ്ങനെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിലേക്ക് പെട്ടെന്ന് കയറി വരും. ചിലതിൽ എസ്കേപ്പ് ആയിരിക്കും, ചിലതിൽ F1, F2 അല്ലെങ്കിൽ ഡിലീറ്റ് കീ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഞാനിപ്പോൾ അതേ USB scan disk ഉണ്ടല്ലോ, അതിൽ കൊടുത്തിട്ടുണ്ട്, USB മേലോട്ട് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ F10 അടിക്കുക. അപ്പോൾ സേവ് കോൺഫിഗറേഷൻ ചോദിക്കും, എന്നിട്ട് റീസെറ്റ് യെസ്, ഇത് യെസ് കൊടുക്കുക. ഇനി റീസ്റ്റാർട്ട് ആകുമ്പോൾ നമ്മുടെ ഏതിന്നായിരിക്കും, പെൻ ഡ്രൈവിൽ നിന്നായിരിക്കും അത് Windows എടുക്കുക. നമുക്ക് ഇങ്ങനൊരു സ്ക്രീൻ വരും. അത് ലോഡാവാനായിട്ട് കുറച്ച് സമയം എടുക്കും. പുതിയ സിസ്റ്റമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വരും. ഇങ്ങനൊരു ഇത് ഒരു എന്താ പറയുക ഡയലോഗ് ബോക്സ് വരും. അപ്പോൾ അതിൽ നമ്മൾ ലാംഗ്വേജ് അല്ലെങ്കിൽ ടൈം, കറൻസി ഫോർമാറ്റ് അതൊക്കെ കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ടൈമും കറൻസിയൊക്കെ ആണെങ്കിൽ നമ്മൾ USA മാറ്റി നമ്മുടെ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ, അല്ലെങ്കിൽ ഇപ്പോൾ ഗൾഫ് കൺട്രീസ് ആണെങ്കിൽ അത് നമുക്ക് കൊടുക്കണം. എന്നാലേ കറക്റ്റ് ടൈമും കാര്യങ്ങളും കാണിക്കുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദുബായിലായതുകൊണ്ട് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് നോക്കിയിട്ട് നമ്മളത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിത് മുമ്പ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയില്ല. ഇപ്പോൾ ബാക്കി എല്ലാ സ്ഥലം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മിഡിൽ ഈസ്റ്റ് കൊടുക്കണോ, UAE കാണാനില്ല, ദുബായ് കാണാനില്ല. അപ്പോൾ അതിപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും കൊടുക്കാം.
ഞാനിപ്പോൾ നെക്സ്റ്റ് അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റാൾ now. Install now കൊടുത്താൽ പിന്നെ ഒന്നും നോക്കാനില്ല, നേരെ അതിലേക്ക് പോകും. ഒന്നില്ലെങ്കിൽ നേരെ പോവും, ഏത് ഇൻസ്റ്റാൾ ആവാനുള്ള സെറ്റപ്പ് ആയിക്കോളും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡയലോഗ് ബോക്സ് കൂടിയും വരും. കാരണം ഫോർമാറ്റ് ചെയ്യണം, ഹാർഡ് ഡിസ്ക് ഏതാണെന്നും അങ്ങനെയൊക്കെ വെച്ചിട്ടൊരു ഡയലോഗ് ബോക്സ് കൂടി വരും. അപ്പോൾ അങ്ങനെ അടുത്ത ഡയലോഗ് ബോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആക്സെപ്റ്റ് ലൈസൻസ് ടേംസ് കൊടുക്കുക, നെക്സ്റ്റ് അടിക്കുക. പിന്നെ ഇത് കൊടുക്കുമ്പോൾ അപ്ഗ്രേഡ് ഉണ്ട്, കസ്റ്റം ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തല്ലാതെ കസ്റ്റം എടുക്കുക. കസ്റ്റം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പാർട്ടീഷൻസ് കിട്ടുള്ളൂ. ഇത് നമ്മളിതെല്ലാ പാർട്ടീഷനും എന്താ പറയുക, ഓരോന്നോരോന്നായിട്ട് ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ 500 GB ആണല്ലോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്തു, ഓക്കെ കൊടുത്തു. പിന്നെ ഇതും ഡിലീറ്റ് ചെയ്യുക, പിന്നെ ഇത് ഡിലീറ്റ് ചെയ്യുക, എല്ലാം ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഒരിതായിട്ട് വരും, എന്താ പറയുക. എന്നിട്ട് നമ്മൾ ഇതിൽ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി എല്ലാം ക്ലിയർ ചെയ്തത് സെറ്റായിക്കോളും. ഇപ്പോൾ ശരിക്കും Windows ഇൻസ്റ്റാൾ ആയി. ഇനിയെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് Windows ഇൻസ്റ്റാൾ ആയിട്ട് എന്താ പറയുക, നെക്സ്റ്റ് ഇതുണ്ടല്ലോ ബൂട്ട് ചെയ്തിട്ടായിരിക്കും ഇനി വരിക. നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം, ഇത് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം പെൻഡ്രൈവ് ഊരി വയ്ക്കണം. അല്ലെങ്കിൽ പെൻഡ്രൈവിൽ നിന്ന് ഇനിയും Windows ഇൻസ്റ്റാൾ ആവാനുള്ള ഓട്ടോമാറ്റിക് ബൂട്ടിലേക്ക് പോയാലും പ്രശ്നമില്ല. നമ്മളത് ക്യാൻസൽ ചെയ്തിട്ട് പെൻഡ്രൈവ് ഊരുക, പിന്നെ ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇത് റെഡിയാവും. അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോൾ വരുന്നുണ്ടല്ലോ റീസ്റ്റാർട്ട് ആവുന്നുള്ളത്, ആ സമയത്ത് തന്നെ നമുക്ക് ഈ പെൻഡ്രൈവ് ഊരാട്ടോ, അതായിരിക്കും നല്ലത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ പെൻഡ്രൈവ് ഊരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക്കലി സാറ്റേന്ന് ഡിറ്റക്റ്റ് ആവും ഹാർഡ് ഡിസ്കിൽ നിന്ന്. അതിനുശേഷം പിന്നെ നമ്മൾ മാറ്റണ്ട, ഇനി ഓട്ടോമാറ്റിക്കലായി തന്നെ ആയിക്കോളും. ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഇതേപോലെ കുറച്ച് കലാപരിപാടികളുണ്ട്. കാരണം ഗെറ്റിംഗ് റെഡി, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണിച്ചിട്ട് ഇത് വരുള്ളൂ കേട്ടോ. പിന്നെ ഇത് വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ കുറേ പേര് ഇതറിയാത്ത ആൾക്കാരുണ്ട്, പിന്നെ കുറേ പേർക്ക് ഇത് അറിയുകയും ചെയ്യാം. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് ഉപകാരമായി കിട്ടുന്ന ചെയ്യണതാണ്. ഇതെല്ലാം ഇതിലിപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു PC ഒക്കെ പഴയതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതേപോലെ സാറ്റേൺ റാമൊക്കെ അപ്ഡേറ്റ് ചെയ്താൽ ഇനിയും ഒരു 2 വർഷമൊക്കെ വർക്ക് ചെയ്യും. ഞാൻ പ്രത്യേകിച്ച് ഈ ഗൾഫ് കൺട്രിയിലൊക്കെ ആകുമ്പോൾ വോൾട്ടേജിൻ്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. അങ്ങനെ ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്. വന്നതല്ല, നേരത്തെ ഉണ്ടായിരുന്നു, നമുക്കത് കാണാൻ പറ്റണ്ടായിരുന്നു. ഞാനത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ്. ഇപ്പം നല്ല സ്പീഡായിട്ടോ. അപ്പോൾ ആദ്യം ഇത് വേണോ വേണ്ടെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ കീബോർഡൊക്കെ ഞാൻ US തന്നെ കൊടുക്കണുള്ളൂ. പിന്നെ ആഡ് ലേഔട്ട് അതൊക്കെ സ്കിപ്പ്, നെറ്റ്വർക്കിൽ കണക്ട് ചെയ്യണമെന്നുള്ളത് അതിപ്പോൾ നമ്മൾ കൊടുക്കുന്നില്ല, എല്ലാം ഡെസ്ക്ടോപ്പൊക്കെ വന്നതിന് ശേഷം കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതും നമ്മൾ കണ്ടിന്യൂ എന്താണ് ലിമിറ്റഡ് സെറ്റപ്പിൽ തന്നെ പോണത്. പിന്നെ യൂസർ നെയിം കൊടുക്കാൻ പറഞ്ഞിട്ടൊക്കെ ഒരു ബോക്സ് വരും. ഞാനിവിടെ എന്താ പറയുക, ഇക്കയുടെ പേര് കൊടുക്കുന്നുണ്ട്, ഫൈസൽ എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഫൈസലിന് കൊടുക്കുന്നുണ്ട്. പാസ്വേഡ് ചോദിക്കുന്നുണ്ട്, അതും എന്താ പറയുക, സിമ്പിളായിട്ടുള്ളൊരു പാസ്വേഡ് കൊടുക്കാം.
ഓ, പിന്നെ ഞാൻ ചോദിക്കണ്ട കേട്ടോ കുറേ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഇതൊക്കെ. മുമ്പ് എനിക്കിത് തന്നെയായിരുന്നു പണി. ഇപ്പം അങ്ങനെ ഇപ്പം എല്ലാതും കറക്റ്റായിരുന്നു. മുമ്പൊക്കെ ഇത് പലർക്കും ഇങ്ങനെ ചെയ്ത് കൊടുത്തതൊക്കെ നല്ല എന്താ പറയുക, നല്ല പരിചയമായിരുന്നു. അതൊക്കെ മറന്നുപോയ പോലെ. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യനും ഇതൊക്കെ കൊടുക്കുക, സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ, അതായത് പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാലുള്ള കുറച്ച് സെറ്റപ്പാണ്, അതൊക്കെ കൊടുക്കുക. പിന്നെ ഇതിലെല്ലാം ഓഫ് ചെയ്ത് തരണം കേട്ടോ നല്ലത്. ഇപ്പം ഞാൻ ലൊക്കേഷൻ മാത്രം കൊടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓഫ് ചെയ്തിട്ട് അതായിരിക്കും നല്ലത്. കാരണം ഇത് പഴയ PC ഒക്കെ ആകുമ്പോഴേ നമ്മൾ ഓണായി കഴിഞ്ഞാൽ ഒന്നുകൂടി സ്ലോ ആവും. ലൊക്കേഷൻ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ടൈമും കാര്യങ്ങളൊക്കെ സെറ്റാകാൻ വേണ്ടിയിട്ട് ലൊക്കേഷൻ ഓൺ ആക്കണത് നല്ലതാണ്. നമ്മുടെ PC ഓണായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ Windows 10 ആയതുകൊണ്ട് അപ്ഡേറ്റ് കാര്യങ്ങളും പിന്നെ മറ്റേ ഡ്രൈവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാൾ ആയിക്കോളും. ഇപ്പോൾ നമ്മളിനി നെറ്റ് കണക്ട് ചെയ്യുമല്ലോ, നെറ്റ് കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റെഡി ആയിക്കോളും. അപ്പോൾ നമ്മളിത് ഒറിജിനൽ Windows തന്നെയാണ് ഡൗൺലോഡ് ചെയ്ത് സൈറ്റിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളുണ്ടല്ലോ, മീൻസ് എന്താ പറയുക, ആക്ടിവേഷൻ, അത് നമുക്ക് നോക്കണം. ആക്ടിവേഷൻ എങ്ങനെയാണെന്നുള്ളത് വരിക. ഇത് Windows 10 home single language unable to reach Windows activation service എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഇനി ഫ്രീ ആയിട്ട് അവർ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, കാരണം ഇത് അവിടെ നിന്ന് വിൻഡോസിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തതാണ്. നമുക്ക് നെറ്റ് കണക്ട് ചെയ്യാം. ഡ്രൈവർ കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാൾ ആയിക്കോളും നെറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ. നേരിട്ട് കാണുമ്പോൾ ഒരു വൈബ്രേഷൻ വരുന്നുണ്ട്, അതായത് ഈ ഇതിങ്ങനെ ഇട്ട് കാണിക്കുമ്പോണ്ടല്ലോ ഒരു ഡിസ്പ്ലേ ശരിക്കും എടുക്കാത്തതിൻ്റെ ഒരു വൈബ്രേഷൻ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതായത് അപ്ഡേറ്റ് ഉണ്ടല്ലോ, Windows അപ്ഡേറ്റിൽ പോവുക. അപ്ഡേറ്റിൽ പോയിട്ട് ഇപ്പോൾ ഓൾറെഡി ഞാൻ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ Windows അപ്ഡേറ്റ് പോയി വരുമ്പോൾ നോക്കിക്കോ, കണ്ടോ, ഇപ്പോൾ സെപ്പറേറ്റ് ഇതിലിവിടെ താഴത്ത് ചോദിക്കും, അതായത് ഏതൊക്കെ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത്. സെപ്പറേറ്റ് അപ്ഡേറ്റ് വരും. അതായത് ഇപ്പോൾ കണ്ടോ അതർ ഹാർഡ്വെയർ റിയൽ ടെക്കിൻ്റെ ഇത്, പിന്നെ മെമ്മറി കാർഡ് ഇടാനുള്ളത് ബ്ലൂടൂത്തിൻ്റെ. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഇൻ്റലിൻ്റെ ഡിസ്പ്ലേ ഇതുണ്ട് കണ്ടോ, ഡിസ്പ്ലേ. ആ സംഭവമൊക്കെ എന്ന് വെച്ചാൽ ഡിസ്പ്ലേ ഡ്രൈവേഴ്സാണ്. അതൊക്കെ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്മൂത്താവും. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു പിടുത്തം വരുന്നുണ്ടല്ലോ, അതായത് റീഫ്രഷ് റേറ്റ്, അതൊക്കെ കുറച്ചുകൂടി കറക്റ്റ് ആവും. എന്നാലും ഇത് പഴയ സിസ്റ്റം ആയതുകൊണ്ട് ഒരുവിധമേ കിട്ടുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് നോർമൽ യൂസിനൊക്കെ അത് പറ്റും. കാരണം ഇപ്പോൾ നമ്മൾ യൂട്യൂബ് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ അത് അടിപൊളിയായിട്ട് പറ്റും.
മഹേശ, നമ്മളെക്കാൾ ശക്തിയുള്ള ഒരാൾ നമ്മളോട് കുരുക്കാൻ വന്നാ നമ്മൾ അയാളെ നേരിടുന്നതിനൊരു തഞ്ചമൊക്കെ വേണം. ഇപ്പതാ അവിടുന്ന് ഒരു തീവണ്ടി വരും, നിന്റെ ഒപ്പം നടക്കുന്ന.
അങ്ങനെ നമ്മൾ ആ വിൻഡോസും കാര്യങ്ങളൊക്കെ ചെയ്തു. സംഭവം ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ റാം ഇടണം. ആ റാം എന്തായാലും ഓൾറെഡി പക്ക വർക്കിംഗ് ആണല്ലോ. അപ്പോൾ ഇനി ആ റാം ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ചാലും. അപ്പോൾ ഓക്കെ, അപ്പോൾ നല്ല സ്പീഡുണ്ട് കേട്ടോ, പെട്ടെന്ന് ബൂട്ടായി വരുന്നുണ്ട്. മുമ്പ് ഇങ്ങനെ അനങ്ങി അനങ്ങി നിൽക്കും. യൂട്യൂബ് അതൊക്കെ എടുക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ല ബുദ്ധിമുട്ടല്ല, ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. നമുക്കൊരു ബ്രൗസറിലൊരു ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അടുത്ത ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ വരികയില്ല, ക്ലിക്ക് ചെയ്താൽ കുറേ സമയം എടുക്കും. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ okay, bye, thank you, thanks for watching.